മടമ്പം മേരി ലാൻഡ് ഇംഗ്ലീഷ് മീഡിയം നേഴ്‌സറി സ്കൂൾ പതിനെട്ടാമത് വാർഷികാഘോഷം കളിക്കുടുക്ക two K twenty four school ഓഡിറ്റോറിയത്തിൽ നടന്നു. ടോപ്പ് സിംഗർ ഫെയിം കേദാർനാഥ് കാത്തുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ നമിത എസ് വി എം അധ്യക്ഷത വഹിച്ചു. ലിജോ പൊന്നൂസ്, മീന സജി, മനോജ് മാവേലിൽ, സതീഷ് ജോസ്, ജോമോൾ ലിബീഷ്, തങ്കമ്മ പീറ്റർ, ഷൈനി എ എം എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പരിപാടികൾക്ക് സ്മിത teacher, Ancy teacher, sati teacher, Joicy teacher എന്നിവർ നേതൃത്വം നൽകി.
This is the way we wash our face, wash our face, wash our face. This is the way we wash our face so early in the morning.
Cosmos furniture, Sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.